പാലിശ്ശേരി ശെരിശ്ശേരിക്കാവ് അശ്വതി വേല ആഘോഷിച്ചു. ക്ഷേത്ര ചടങ്ങുകളിലും പ്രസാദ ഊട്ടിലും നൂറുകണക്കിന് ഭക്തർ പങ്കാളികളായി.
പുലർച്ചെ പള്ളി ഉണർത്തലോടെ ചടങ്ങുകൾ ആരംഭിച്ചു. നട തുറക്കലിനു ശേഷം ഉഷപൂജ, വിശേഷാൽ പൂജ, മറ്റ് വഴിപാടുകളും നടന്നു. ഉച്ചയ്ക്ക് അവിണിശ്ശേരി ദേശം തിടമ്പുപൂജയും പാലിശ്ശേരി ദേശം തിടമ്പുപൂജയും നടന്നു. വൈകിട്ട് ക്ഷേത്രം തിടമ്പുപൂജ നടന്നു. തുടർന്ന് വിവിധ ദേശങ്ങളുടെ വേല ക്ഷേത്രത്തിലെത്തി. തുടർന്ന് കൂട്ടിയെഴുന്നള്ളിപ്പിന് ശേഷം നടക്കൽ പറയെടുപ്പ് നടന്നു. ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം വക എഴുന്നള്ളിപ്പുണ്ടായിരുന്നു. പുലർച്ചെ വിവിധ ദേശക്കാരുടെ വേലകൾ ക്ഷേത്രത്തിലെത്തി. തുടർന്ന് കൂട്ടിയെഴുന്നള്ളിപ്പിന് ശേഷം ദാരികമുടി വേല ചടങ്ങുകളും നടന്നു. മേളത്തിന് ചെറുശ്ശേരി കുട്ടന്മാരാർ പ്രാമാണികനായി. രാത്രി ശിങ്കാരിമേളം ഫ്യൂഷനും അരങ്ങേറി.